ഹലോ, ഇന്നൊരു വീക്കെൻഡാണ് കേട്ടോ. രണ്ടുപേരും ഞങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ദിവസം. അല്ലെങ്കിൽ രാവിലെ ഒരു ചെറിയ ഓട്ട മത്സരമാണ്. ഇന്ന് ഞങ്ങളുടെ കൂടെ നിങ്ങളെയും കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുടങ്ങാമല്ലേ? രാവിലെ നടക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് നനഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. നല്ല വിശപ്പും. എന്നാൽ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഓട്സ് സ്മൂത്തിയും ബുൾസയും പിന്നെ അതിൻ്റെ കൂടെ പിയറുമാണുള്ളത്. രണ്ട് മുട്ടയും ബുൾസയായില്ലെന്ന് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? പിയറിന് നിങ്ങളുടെ നാട്ടിലെന്താ പറയാന്ന് പറയണേ. ഉച്ചക്കത്തേക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് ഉണ്ടാക്കിയേക്കുന്നത്. നെയ്ച്ചോറുണ്ടാക്കാൻ ഞാൻ പൊതുവേ ബസ്മതി റൈസ് ആട്ടോ ഉപയോഗിക്കുക. പിന്നെ ചിക്കൻ കറിക്കാണെങ്കിൽ നമ്മൾ ചെസ്റ്റ് പീസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അതല്ലാണ്ട് വാങ്ങിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വെന്ത് കിട്ടാനും കുറച്ച് സമയമെടുക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ബാക്കി പീസ് പെട്ടെന്ന് അങ്ങനെ കഴിക്കാനും പറ്റില്ലല്ലോ. അതിൻ്റെ കൂടെ നമ്മൾ ചെറിയൊരു മൽപ്പിടുത്തം കൂടി നടത്തണമല്ലോ. കൂടെ നമ്മൾ സലാഡും അച്ചാറും ഉണ്ട് കേട്ടോ. നാരങ്ങ അച്ചാറാണ് പൊതുവേ ഉണ്ടാവാറ്. ഇന്ന് നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് മാങ്ങ അച്ചാർ വെച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. എന്നാൽ നമുക്ക് കഴിച്ചാലോ? കഴിച്ചു കഴിഞ്ഞിട്ടേ നമുക്കൊരു സ്ഥലം വരെ പോവാം. എന്നാൽ നമുക്ക് ഇറങ്ങിയാലോ? പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല കാലാവസ്ഥ. എന്നാൽ പിന്നെ ഞങ്ങളുടെ താഴെയുള്ള പൂളും കൂടി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് ആസ്വദിച്ച് കുളിച്ചിട്ടാണ് കേട്ടോ സ്കൂളിൽ പോവുക. രണ്ടുപേരും ഒരുപോലെയാണ് ഡ്രസ്സ് ഇട്ടേക്കുന്നത്. എന്നാൽ പിന്നെ അതും കൂടി ഒന്ന് വീഡിയോ എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. സിനിമയ്ക്കാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. അങ്ങനെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വാങ്ങിച്ചിട്ട് സിനിമയ്ക്ക് കയറുക, അത് അതങ്ങനെയാണല്ലോ അല്ലേ? എന്നാൽ നമുക്ക് രണ്ട് ഐസ്ക്രീം വാങ്ങിക്കാം. നമ്മൾ സിനിമയ്ക്ക് വരുന്നതിന് മുന്നേ ബുക്ക് my ഷോയും തിയേറ്ററിൻ്റെ വെബ്സൈറ്റും ഒക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ബുക്കിംഗ് പൊതുവേ കുറവായിരുന്നു. അതുകൊണ്ട് നമ്മളും ബുക്ക് ചെയ്യാണ്ടാണ് വന്നത്. തിയേറ്ററിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് ഏകദേശം എല്ലാ സീറ്റും പോയിട്ടുണ്ട് എന്നുള്ളത്. എൻഡിൽ മാത്രമേ രണ്ട് സീറ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇത്തവണ നമ്മൾ റിക്ലൈനർ സീറ്റാണ് വാങ്ങിച്ചത്. രണ്ട് സിനിമ കാണാനുള്ള ആ ഒരു പ്രൈസ് രണ്ട് സീറ്റിനും കൂടി പോയി കിട്ടി. എന്തായാലും നമുക്ക് സിനിമ കാണാൻ തുടങ്ങാം. ഈ ഒരു സിനിമയാണ് കേട്ടോ നമ്മൾ കാണാൻ വന്ന ജെ എസ് കെ. നല്ല മൂവിയായിരുന്നേ. ഇന്ന് നമ്മൾ ഒരു മസാല ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നൈറ്റിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ദോശമാവ് ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അങ്ങനെയാവാൻ രാത്രി പരീക്ഷണം എന്ന് വെച്ചു. പനീർ മസാല ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആദ്യം നമുക്ക് പനീർ ഇടാൻ വേണ്ടിയിട്ടുള്ള മസാല അങ്ങ് ഉണ്ടാക്കാം. ഉള്ളി ഞാനിങ്ങനെ ചോപ്പറിലാട്ടോ അരിഞ്ഞെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് അങ്ങ് വഴറ്റാൻ വെക്കും. ഉള്ളി കൈകൊണ്ട് അരിഞ്ഞ് അതുണ്ടാക്കുക എനിക്കത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യം പോലെ തോന്നാറുണ്ട്. എപ്പോഴും കണ്ണിൽ നിന്ന് മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ഒലിക്കാൻ തുടങ്ങും. അതുകൊണ്ട് എൻ്റെ എളുപ്പപ്പണി എന്നുള്ള പറയുന്നത് ഈ ചോപ്പറിലങ്ങ് അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളി ഒരുവിധം വഴറ്റി വന്നിട്ടുണ്ട്. ആ നേരത്തേക്ക് നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും, ഒരു കേടുപാടും വരാറില്ല. അതിൻ്റെ കൂടെ തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായി വഴറ്റി വരട്ടെ. ഇതൊന്ന് ശരിയായി വരുമ്പോഴത്തേക്കും നമുക്ക് പനീറും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കാം. എന്നിട്ട് അതിനും ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കാം. ഞാൻ പൊതുവേ മുളക് പൊടിയും ഉപ്പും മഞ്ഞളും കൂടിയാണ് കേട്ടോ പനീറിൽ തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ കറി ഏകദേശം ഒന്ന് റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് ബാക്കി മസാലകളൊക്കെ ഒന്നിടാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും ഒക്കെയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. ഇതിനായിട്ടങ്ങനെ പ്രത്യേക മസാലയൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കൊരു സംശയമാണ്. ആ പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് തോന്നുന്ന രീതിയിലങ്ങ് കറി ഉണ്ടാക്കുക, അതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഇതിൻ്റെ കൂടെ മല്ലിയിലയും പുതിനയിലയും കൂടി ഇടണം കേട്ടോ. അത് ഇടുന്നത് കാണിക്കാൻ ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ആവി കയറ്റുക. അപ്പോഴത്തേക്ക് നമ്മുടെ കറി അങ്ങനെ പെട്ടെന്ന് റെഡിയാവും. ഇതങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് പിന്നെ നമ്മുടെ പനീറൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് പാത്രത്തിൽ അതിലും ഇതിലൊന്നും ആക്കണ്ടെന്ന് വെച്ച് ഞാൻ ദോശ ഉണ്ടാക്കുന്ന അതേ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ പനീർ പൊരിക്കാൻ വെക്കുന്നത്. പനീർ പൊരിക്കാൻ ഞാൻ ഇത്തിരി എണ്ണ ചേർത്ത് അതിൻ്റെ മുകളിൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഞാനിങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ആ പനീർ അങ്ങിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൊരിക്കാനൊന്നും നമ്മളിപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. സാധാരണ പൊരിക്കുന്ന പോലെ അങ്ങ് പൊരിച്ചെടുക്കുക. എന്നിട്ട് ആ പൊരിച്ചെടുത്ത തിരിച്ചും മറിച്ചിട്ട് പൊരിക്കണേ, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമേ പൊരിഞ്ഞ് കിട്ടുള്ളൂ. അതെനിക്ക് എപ്പോഴും പറ്റുന്ന പണിയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് രണ്ട് സൈഡും ഇട്ട് നന്നായി ഒന്ന് പൊരിച്ചെടുക്കും കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു എന്താ പനീർ പൊരിഞ്ഞൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു പച്ചയ്ക്ക് കഴിക്കുന്ന ഒരു ടേസ്റ്റ് പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവുക. അങ്ങനെ നമ്മൾ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് സെറ്റായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് അതാ നമ്മുടെ ആ മസാലയിലേക്ക് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പനീർ മസാലയ്ക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നായല്ലേ? ഒക്കെ എളുപ്പപ്പണിയാണെന്നേ, എന്നാലേ കാര്യമുള്ളൂ. അല്ലാണ്ട് ഒരുപാട് നേരം ഇങ്ങനെ അടുക്കളയിൽ നിന്ന് പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കങ്ങ് മടുത്തു പോകൂലേ. എന്നെങ്കിലും ആക്കുന്നതാണെങ്കിലും അത് പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ നിങ്ങളും? അങ്ങനെ ഇനി എന്നാൽ പിന്നെ നമുക്ക് ദോശ ഇടാം. ദോശ ചുടാനും ദോശ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊന്നും പറയേണ്ട ഒരു കാര്യമില്ലല്ലോ. എന്നെക്കാളും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരിക്കും നിങ്ങളെല്ലാവരും. എൻ്റെ ദോശ പലപ്പോഴും വട്ടത്തിൽ വരിക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒന്ന് പരത്തിയെടുക്കുക, എങ്ങനെയെങ്കിലൊക്കെ ആയിട്ടൊന്ന് ആക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ദോശേൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് തേക്കും, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഫുള്ളായിട്ട് കിട്ടുന്ന പോലെ തോന്നുള്ളൂ. ഇതിൻ്റെ മുകളിൽ നമ്മളുണ്ടാക്കി വെച്ച മസാലയും തേച്ച് അങ്ങ് മടക്കി തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞാൽ ദോശ റെഡിയായി. എളുപ്പമാണല്ലേ പണികളൊക്കെ. അങ്ങനെ നമ്മുടെ പനീർ മസാല ദോശ സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ടു പേർക്കുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. എന്നാൽ പിന്നെ കഴിച്ചു തുടങ്ങാം അല്ലേ. ഇതിൻ്റെ കൂടെ വേറെ ചമ്മന്തിയോ സാമ്പാറോ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഇതാക്കി കഴിയുമ്പോൾ തന്നെ ഒരു സമയം, എന്നാൽ പിന്നെ വേഗം അങ്ങ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു, അല്ലേ പിന്നെ വിശക്കാൻ തുടങ്ങും. എന്നാൽ ഓക്കെ, ബൈ, സി യു.